വ്യാജ വാർത്തകൾ നൽകാനും പ്രധാനപ്പെട്ട വാർത്തകൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മറച്ചുപിടിക്കാനും Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അത്തരത്തിൽ വ്യക്തമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്നൊരു ദിവസം മാത്രം ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മറച്ചുപിടിച്ച 5 പ്രധാനപ്പെട്ട വാർത്തകളുമായാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിൽ 4 വാർത്തകൾ BJP സർക്കാരിനെയും BJP എന്ന പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന വാർത്തകളാണെങ്കിൽ ഒരു വാർത്ത Kerala സംസ്ഥാന സർക്കാരിന്റെ ഒരു മികച്ച ഭരണ നേട്ടവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ആദ്യത്തെ വാർത്ത അത് narendramodi സർക്കാരിന്റെ 10 വർഷത്തെ ഭരണപരാജയം സൂചിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. രാജ്യത്തെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യം സംബന്ധിച്ച ഒരു ഗുരുതരമായ കണക്ക് കേന്ദ്ര സർക്കാർ തന്നെ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പുറത്തുവിട്ടിരുന്നു. ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം പുതിയ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രിയായ അന്നപൂർണ ദേവി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്ത് 50% കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നുവെന്നും 5 വയസ്സിന് താഴെയുള്ള 36% കുട്ടികളിലും വളർച്ചാ മുരടിപ്പുണ്ട് എന്നും 17% കുട്ടികളിൽ ഭാരക്കുറവുണ്ട് എന്നും തെളിഞ്ഞിരിക്കുകയാണ്. അതായത് രാജ്യത്തെ അടുത്ത തലമുറയായ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ മോദി ഭരണം ഒരു പരാജയമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. 2023-24 വർഷത്തെ ബഡ്ജറ്റിൽ മാത്രം 24,449 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിന് മാത്രം നൽകിയത്. ഇത്രയധികം കോടി രൂപ ലഭിച്ചിട്ടും കഴിഞ്ഞ 10 വർഷത്തിനിടെ 1 ലക്ഷം കോടിയിലേറെ രൂപ ലഭിച്ചിട്ടും രാജ്യത്തെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പോലും പരിഹരിക്കാൻ narendramodi സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന കണക്കുകളാണ് കേന്ദ്ര സർക്കാർ തന്നെ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പുറത്തുവിട്ടത്. ഇത്ര വലിയൊരു വെളിപ്പെടുത്തൽ രാജ്യത്തെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടും Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് കണ്ട ഭാവം നടിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ വാർത്തയും BJP എന്ന പാർട്ടിയെ ഗുരുതരമായി പ്രതിരോധത്തിലാക്കുന്ന വാർത്തയാണ്. BJPയുടെ മുൻ ഭോപ്പാലിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ പ്രഗ്യാ സിംഗ് താക്കൂർ പ്രതിയായ മലേഗാവ് സ്ഫോടന കേസിൽ NIA കോടതിയിൽ അന്തിമ വിചാരണ ആരംഭിച്ചിരിക്കുകയാണ്. മുൻ BJP MP ആയിട്ടുള്ള പ്രഗ്യാ സിംഗ് താക്കൂറിനും കൂട്ടാളികൾക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള അന്വേഷണ ഏജൻസിയായ NIA കോടതിയിൽ നടത്തിയിരിക്കുന്നത്. NIA കോടതിയിൽ പറഞ്ഞത് പ്രഗ്യാ സിംഗ് താക്കൂർ അടക്കമുള്ള പ്രതികളുടെ ലക്ഷ്യം ഒരു സ്ഫോടനം മാത്രമായിരുന്നില്ല എന്നും അവർ ഇതിലൂടെ ഒരു സാമുദായിക കലാപം തന്നെ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു എന്നും ഈ സ്ഫോടനത്തിനായി ഉപയോഗിച്ച ബൈക്ക് അത് പ്രഗ്യാ സിംഗ് താക്കൂർ എന്ന BJP നേതാവിൻ്റേതാണ് എന്നും NIA കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. ഒരു മുൻ BJP MP-ക്കെതിരെ, ഒരു BJP നേതാവിനെതിരെ ഒരു ഭീകരാക്രമണ കേസിൽ ഇത്ര വലിയ വെളിപ്പെടുത്തൽ ദേശീയ അന്വേഷണ ഏജൻസിയായ NIA തന്നെ പുറത്തുവിട്ടിട്ടും അത് ഒരു വാർത്തയായി നൽകാൻ പോലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നിടത്താണ് അവരുടെ സംഘപരിവാർ വിധേയത്വം തെളിഞ്ഞു കാണുന്നത്. മൂന്നാമത്തെ വാർത്തയും ഇന്ത്യയെ എങ്ങനെയാണ് narendramodi ഭരണകൂടം ആഗോളതലത്തിൽ നാണം കെടുത്തുന്നത് എന്നതിൻ്റെ തെളിവായൊരു വാർത്തയാണ്. ഇന്ത്യയിലെ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് ന്യൂനപക്ഷങ്ങൾക്കെതിരായി വർദ്ധിക്കുന്ന അക്രമങ്ങളിൽ ആശങ്ക അറിയിച്ച് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സമിതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മനുഷ്യാവകാശ സമിതി പറഞ്ഞത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കുമെതിരായ അക്രമം ഗണ്യമായി വർദ്ധിക്കുന്നു എന്നാണ്. ഇത് ആഗോളതലത്തിൽ തന്നെ ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ ഇമേജ് തകർക്കുന്ന ഒരു വാർത്തയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാവഡ് യാത്ര എന്ന ഹിന്ദു തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടതാണ്. കാവഡ് യാത്രയുടെ ഭാഗമായി ഉത്തരാഖണ്ഡിലെ BJP സർക്കാർ യാത്രാമധ്യയിലുള്ള മുഴുവൻ മസ്ജിദുകളുടെയും ദർഗകളുടെയും മുന്നിൽ തുണി കെട്ടി മറയ്ക്കുന്നൊരു നടപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വലിയ വിമർശനങ്ങൾക്ക് ശേഷം ചിലയിടങ്ങളിലൊക്കെ ഈ കെട്ടിയ തുണി അഴിക്കാൻ തയ്യാറായി എങ്കിലും രാജ്യത്തെ തന്നെ ലോകത്തിന് മുമ്പിൽ അപമാനിക്കുന്നൊരു നടപടിയാണിത് എന്ന വിമർശനവുമായി പ്രതിപക്ഷം ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. നാലാമത്തെ വാർത്ത, അത് സംസ്ഥാന സർക്കാരിൻ്റെ, kerala സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഭരണ നേട്ടവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. കേരളം വീണ്ടും രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ ഒരു പദ്ധതി നടത്തിപ്പിലൂടെ ആദ്യത്തെ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. കേരളം ഹീമോഫീലിയ എന്ന അപൂർവ രോഗം ബാധിച്ച കുട്ടികൾക്ക്, പ്രത്യേകിച്ച് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അവർക്ക് വേണ്ട ചികിത്സയ്ക്ക് ആവശ്യമായ വിലയേറിയ മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഹീമോഫീലിയ രോഗികൾക്ക് മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഈ അടുത്ത് നേടുന്ന മൂന്നാമത്തെയോ നാലാമത്തെയോ മികച്ച നേട്ടമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആരോഗ്യ മേഖലയിൽ കേന്ദ്രം തന്നെ കേരളത്തിനൊരു അവാർഡ് നൽകുന്നത്. അത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനത്തിനുള്ള അവാർഡായിരുന്നു. ആ അവാർഡ് നേടിയ കേരളം തന്നെയാണ് ഇപ്പോൾ ഹീമോഫീലിയ രോഗികളായ കുട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിലൊരു സൗജന്യ പദ്ധതി നടപ്പാക്കാൻ പോകുന്നത്. ഈ പദ്ധതി കേരളത്തിൽ മാത്രം 300-ലേറെ കുട്ടികൾക്ക് ഉപകാരപ്പെടുമെന്നാണ് ആരോഗ്യവകുപ്പ് കണക്കാക്കുന്നത്.
അതോടൊപ്പം അഞ്ചാമതായി മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇന്ന് നീതി ആയോഗിന്റെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ആദ്യ യോഗം, മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷമുള്ള ആദ്യ യോഗം നടക്കുന്ന ദിവസമായിരുന്നു. പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെല്ലാം തന്നെ യോഗം ബഹിഷ്കരിക്കുന്നു എന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, BJPയുടെ ഘടകകക്ഷിയായ JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു എന്നതാണ്. ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ച സംസ്ഥാനം ബീഹാർ ആണെങ്കിലും ബീഹാറിന്റെ പ്രത്യേക പദവി അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിൽ നിതീഷ് കുമാർ അസ്വസ്ഥനാണ് എന്ന് തെളിയിക്കുന്നതിന്റെ തെളിവാണ് ഈ വിട്ടുനിൽക്കൽ എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം മറ്റൊരു സംഭവ വികാസവും ഇന്ന് യോഗത്തിലുണ്ടായി. യോഗത്തിൽ പങ്കെടുത്ത ഏക പ്രതിപക്ഷ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി യോഗത്തിൽ അപമാനിതയാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. യോഗത്തിനിടെ തനിക്ക് സംസാരിക്കാൻ സമയം അനുവദിച്ചില്ല എന്നും 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൻ്റെ മൈക്ക് ഓഫ് ചെയ്തു എന്നും ആരോപിച്ചുകൊണ്ട് മമതാ ബാനർജി തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തുകയുണ്ടായി. എന്തായാലും ആദ്യത്തെ നീതി ആയോഗ് യോഗം തന്നെ കുളമായതോടെ കേന്ദ്ര സർക്കാർ വല്ലാതെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ബഡ്ജറ്റിലൂടെ പ്രതീക്ഷിച്ചതൊന്നും തന്നെ നടക്കാതെ വന്നതോടെ സംസ്ഥാനങ്ങളും വല്ലാത്ത അസംതൃപ്തിയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്ര പ്രധാനപ്പെട്ട 5 വാർത്തകൾ ഇന്നത്തെ ദിവസം പുറത്തു വന്നിട്ടും അതിൽ ഒരെണ്ണം പോലും എടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകാത്തതിന് രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, സംഘപരിവാറിനോടുള്ള വിധേയത്വവും ഭയവും. മറ്റൊന്ന്, സംസ്ഥാന സർക്കാരിന് അനുകൂലമായൊരു വാർത്ത നൽകാനുള്ള മടി അല്ലെങ്കിൽ അടിയുറച്ച ഇടതുവിരുദ്ധത. ഇത് രണ്ടും കൊണ്ടാണ് ഈ 5 വാർത്തകളും ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്താമുറികളിൽ ഇടം പിടിക്കാതെ പോയത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും narendramodi സർക്കാരിനെയും BJPയെയും പ്രതിരോധത്തിലാക്കുന്ന ഈ 5 വാർത്തകൾക്ക് ഇന്ത്യയിലെ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ മാത്രമാണ് അല്പമെങ്കിലും വാർത്താ പ്രാധാന്യം നൽകിയത് എന്നതാണ് യാഥാർത്ഥ്യം.